Russia China സഹകരണം നാൾക്കുനാൾ ശക്തിപ്പെട്ടു വരികയാണ്. രാഷ്ട്രീയം, സാമ്പത്തികം, സൈനികം എന്നിങ്ങനെ മിക്കവാറും എല്ലാ മേഖലകളിലും ചൈന റഷ്യൻ സഖ്യം കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായ ഒന്നാണ് ഊർജ്ജ സഹകരണം. റഷ്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ചൈന. ചൈനയുടെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരനും എണ്ണ വിതരണത്തിന്റെ രണ്ടാമത്തെ വലിയ ഉറവിടവുമാണ് Russia. മറുവശത്ത് റഷ്യൻ ഊർജ്ജ പദ്ധതികളിലെ പ്രധാന നിക്ഷേപകൻ ചൈനയാണ്. ആർട്ടിക് സർക്കിളിലെ യമാൽ എൽ എൻ ജി പ്ലാന്റും പവർ ഓഫ് സൈബീരിയ പൈപ്പ് ലൈനും ഉൾപ്പെടെ റഷ്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ അൻപത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ വാതക പദ്ധതി ചൈനയുടെ നേതൃത്വത്തിലാണുള്ളത്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ പകുതിക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും ശക്തവും അടുത്തതും മികച്ചതുമായ ബന്ധമാണിത്. മധ്യേഷ്യയിൽ നിന്ന് ചൈനയിലേക്കുള്ള എണ്ണവാതക കയറ്റുമതിയിൽ നിർണായകമായ ഒരു ട്രാൻസിറ്റ് രാജ്യമായി Kazakhstan ഉം ഇതിനോടകം തന്നെ നിലയുറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ Kazakhstan വഴി ചൈനയിലേക്ക് ഒരു പുതിയ പൈപ്പ് ലൈൻ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി ഇതിനകം ആരംഭിച്ചതായി അറിയിക്കുകയാണ് Russia. നാൽപ്പത്തിയഞ്ച് ബില്യൺ ക്യൂബിക് മീറ്റർ വാർഷിക ശേഷിയുള്ള ഈ പൈപ്പ് ലൈൻ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. റഷ്യൻ ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നൊവാക്ക് ബുധനാഴ്ച ബ്രോഡ്കാസ്റ്റർ റഷ്യയോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ചൈനയ്ക്ക് പ്രതിവർഷം മുപ്പത്തിയഞ്ച് ബി സി എം വാതകമാണ് ഇതിലൂടെ ലഭിക്കുക. ബാക്കിയുള്ളത് Kazakhstan ഇലേക്ക് കൊണ്ടുപോകും. ഉഭയകക്ഷി ഊർജ്ജ സഹകരണത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ പദ്ധതിയുടെ തന്ത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞു. പൈപ്പ് ലൈനിലുള്ള ഒരു ട്രാൻസിറ്റ് രാജ്യമെന്ന നിലയിൽ കരാറിന്റെ ഭാഗമായ Kazakhstan ന്റെ പങ്ക് നിർണായകമാണ്. പകരം ഗാർഹിക ഉപഭോഗത്തിനായി പ്രതിവർഷം പത്ത് ബില്യൺ ക്യൂബിക് മീറ്റർ വരെ വാതകം രാജ്യത്തിന് ലഭിക്കും. പദ്ധതിയെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നതായി കസാഖ് ഊർജ്ജമന്ത്രി അൽ മസാധം സത് കാലിയോവ് പറഞ്ഞു. Kazakhstan ന്റെ ഊർജ്ജ സുരക്ഷയിലും സമ്പദ് വ്യവസ്ഥയിലും പദ്ധതി സ്വാധീനം ചെലുത്തും. Kazakhstan ഉം അതിന്റെ ഊർജ്ജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനും ഇറക്കുമതി ചെയ്ത ഇന്ധനത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സഹായിക്കുന്നതിനാൽ തന്നെ ഈ പദ്ധതി എന്തുകൊണ്ടും അവർക്കും ഗുണകരമാണ്. Power of Siberia pipe line വഴി ചൈനയിലേക്കുള്ള വാതക വിതരണത്തിൽ ഡിസംബർ മാസമാദ്യം ഏറ്റവും വലിയ റെക്കോർഡ് വർധനയാണ് റഷ്യൻ ഊർജ്ജ കമ്പനിയായ ഗ്യാസ്പ്രോം റിപ്പോർട്ട് ചെയ്തത്. റഷ്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ ചൈന റഷ്യക്കെതിരായ പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടയിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉഭയകക്ഷി വിറ്റുവരവ് വർഷാവസാനത്തോടെ ഇരുന്നൂറ് ബില്യൺ ഡോളർ കവിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ചൈനയിലെ റഷ്യൻ അംബാസഡർ ഇഗോർ മൊർഗുലോവ് ഒക്ടോബറിൽ പറഞ്ഞിരുന്നു. അമേരിക്കയുടെ നിയന്ത്രണങ്ങൾക്ക് പ്രതികാരമായി അമേരിക്കയിലേക്കുള്ള സമ്പുഷ്ട യുറേനിയം കയറ്റുമതിക്ക് Russia വിലക്കേർപ്പെടുത്തിയതിനെ തുടർന്നാണ് ഈ വർഷം റഷ്യൻ ആണവ ഇന്ധനത്തിന്റെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരായി ചൈന മാറുന്നത്. റഷ്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആഭ്യന്തര വാർത്താ ഏജൻസിയും ഇക്കാര്യം വിശകലനം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പത്തു മാസത്തിനിടെ റഷ്യയിൽ നിന്ന് എണ്ണൂറ്റി നാൽപ്പത്തിയൊൻപത് മില്യൺ ഡോളർ മൂല്യമുള്ള യുറേനിയം ചൈന വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് മൂന്ന് ദശാംശം രണ്ട് മടങ്ങ് വർധനയാണിത്. ഒക്ടോബറിൽ മാത്രം യുറേനിയത്തിന്റെ ഇറക്കുമതി സെപ്റ്റംബറിൽ നിന്ന് ഇരട്ടിയായി ഇരുന്നൂറ്റി പതിനാറ് ദശലക്ഷം ഡോളറിലെത്തി. ദക്ഷിണ കൊറിയയും ഇതേ കാലയളവിൽ തങ്ങളുടെ വാങ്ങലുകൾ അറുന്നൂറ്റി അൻപത് മില്യൺ ഡോളറായി ഉയർത്തിയിരുന്നു. ഇതോടെ റഷ്യയിൽ നിന്ന് ആണവ ഇന്ധനം ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ വലിയ രാജ്യമായി ദക്ഷിണ കൊറിയ മാറി. കഴിഞ്ഞ വർഷം റഷ്യയുടെ പ്രധാന ഉപഭോക്താവായിരുന്ന അമേരിക്ക തങ്ങളുടെ ഇറക്കുമതി മൂന്നിലൊന്നായി കുറച്ചിരുന്നു. ഒൻപത് മാസത്തിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിനാല് മില്യൺ ഡോളർ മൂല്യമുള്ള റഷ്യൻ ആണവ ഇന്ധനമാണ് അമേരിക്ക ഇറക്കുമതി ചെയ്തത്. ഈ വർഷം ആദ്യം അമേരിക്ക Russia യിൽ നിന്നുള്ള യുറേനിയം വാങ്ങുന്നതിന് നിരോധനം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും മറ്റു മാർഗങ്ങൾ നിലവിൽ ഇല്ലാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ Russia യിൽ നിന്ന് തന്നെ അമേരിക്ക യുറേനിയം ഇറക്കുമതി ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അമേരിക്കയുടെ എനർജി ഇൻഫർമേഷൻ അഡ്മിനിസ്ട്രേഷന്റെ കണക്കനുസരിച്ച് അമേരിക്കയുടെ വാണിജ്യ ആണവ റിയാക്ടറുകൾക്ക് യുറേനിയത്തിന്റെ നാലിലൊന്ന് നൽകുന്ന Russia യാണ് അമേരിക്കയുടെ ഏറ്റവും മികച്ച വിദേശ വിതരണക്കാർ. News desk Keralakaumudi.